മീഡിയ ഫണ്ടിനോടും മറ്റു കോയമാരോടും എനിക്ക് പറയാനുള്ളത്, ഇസ്രായേലിലെ ക്രിസ്ത്യൻ സൈനികന്റെ ശവക്കുഴിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. നിങ്ങളാദ്യം ഉത്തരേന്ത്യയിലെ ദളിത് മുസ്ലിങ്ങൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടെ ശവം നിങ്ങളുടെ പള്ളികളിലെ ഖബറിസ്ഥാനിൽ അടക്കാനുള്ള അവകാശം വാങ്ങി കൊടുക്കാൻ നോക്ക്. ബീഹാറിലെ 6ലധികം ജില്ലകളിൽ ജാതിയുടെ പേരിൽ വിവിധ ഖബറിസ്ഥാനുകളിൽ ശവമടക്കാനുള്ള അവകാശം ദളിത് മുസ്ലിങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നതിൽ പസ്മാണ്ട മുസ്ലിം മഹാസ് പ്രസിഡന്റ് അലി അൻവർ അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തിയത് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? താഴ്ന്ന മുസ്ലിം ജാതിയിൽപ്പെട്ടവരെ അവരുടെ മരിച്ചവരെ സംസ്കരിക്കുന്നതിൽ നിന്ന് തടഞ്ഞ സംഭവങ്ങൾ ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പസ്മാണ്ട മുസ്ലിം മഹാസ് പ്രസിഡന്റ് അലി അൻവർ പറഞ്ഞു. സാധാരണയായി എല്ലാ മുസ്ലിങ്ങൾക്കും ഒരു മുസ്ലിം ഗ്രാമത്തിലോ മൊഹല്ലയിലോ ഒരു പൊതു ശ്മശാനം ഉണ്ടാകും. അവിടെ മുസ്ലിങ്ങളുടെ മരിച്ചവരെ അടക്കം ചെയ്യുകയും ചെയ്യാം. എന്നാൽ പിന്നോക്കക്കാരായ മുസ്ലിങ്ങൾക്കായി പ്രത്യേക ശ്മശാനം ഉണ്ടാക്കാൻ നിർബന്ധിതമായ ചില ഗ്രാമങ്ങളുണ്ട്. മുസ്ലിങ്ങളുടെ ഖബറിസ്ഥാനിൽ ദളിത് മുസ്ലിങ്ങളുടെ ശവം അടക്കാൻ ഉയർന്ന ജാതി മുസ്ലിങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഖബറിസ്ഥാൻ അവിടെയുള്ള ദളിത് മുസ്ലിങ്ങൾക്ക് വേണ്ടി പണിയേണ്ടി വരുന്നത്. ഇന്ത്യയിലെ ദളിത് മുസ്ലിങ്ങൾ ഉയർന്ന ജാതി ഹിന്ദുക്കളിൽ നിന്നും ഉയർന്ന ജാതി മുസ്ലിങ്ങളിൽ നിന്നും ധാരാളം പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഇഷ്ടംപോലെ വീഡിയോകൾ യൂട്യൂബിലുണ്ട്. നിങ്ങൾ ദളിത് മുസ്ലിംസ് എന്നൊക്കെ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും ഉത്തരേന്ത്യ എന്നുള്ള ഇതുപോലത്തെ ഇഷ്ടം പോലെ വാർത്തകൾ. ഫേസ്ബുക്ക് ചർച്ചകളിൽ ആ വീഡിയോകളുടെ ലിങ്കുകൾ ഇട്ടു കൊടുത്താൽ കേരളത്തിലെ കോയന്മാര് പണ്ട് സ്ഥിരം പറഞ്ഞിരുന്ന ഒരു ഡയലോഗുണ്ട്, ഇതെല്ലാം സംഘപരിവാർ അജണ്ടയിൽ നിന്ന് പുറത്തു വരുന്ന വീഡിയോകളാണ്, ഇസ്ലാമിൽ അങ്ങനെയുള്ള വേർതിരിവുകളില്ല, ഇസ്ലാമിൽ എല്ലാവരും സമന്മാരെന്നൊക്കെയാണ് ഡയലോഗ് അടിക്കുക. എന്നാൽ 9 കൊല്ലം മുമ്പ് ഈ കോയമാരുടെയൊക്കെ ഔദ്യോഗിക ചാനലുണ്ടല്ലോ, അൽ ജസീറ. ആ അൽ ജസീറയിൽ ഒരു ഡോക്യുമെന്ററി ഫിലിം വന്നിരുന്നു, documentary video. Dalit Muslims of India എന്നാണ് ആ വീഡിയോയുടെ പേര്. അൽ ജസീറയുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോഴും ആ വീഡിയോ കിടക്കുന്നുണ്ട്. ഇന്ത്യയിലെ ദളിത് മുസ്ലിങ്ങൾ ഉയർന്ന ജാതി മുസ്ലിങ്ങളിൽ നിന്നും അനുഭവിക്കുന്ന വിവേചനങ്ങളും പീഡനങ്ങളുമൊക്കെ ആ ഡോക്യുമെന്ററി ഫിലിമിൽ വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ട്. അൽ ജസീറയെ സംഘീ ചാനലാക്കാൻ പറ്റാത്തത് കൊണ്ട് കോയമാർക്ക് വായടച്ച് മിണ്ടാതിരിക്കേണ്ടി വന്നു. തൊണ്ടയെ പുഴുത്തു കഴിഞ്ഞാൽ ഇറക്കുകയല്ലാതെ നിവൃത്തിയില്ല എന്ന് പറയുന്നില്ല, അതുപോലെ തന്നെ ഒന്നും മിണ്ടാൻ പറ്റാത്ത സ്ഥിതിയായി.